എൻ്റെ കയ്യിലുള്ള കുറച്ച് ടേപ്പ് റെക്കോർഡറുകളാണ്, അതുപോലെ കുറച്ച് റേഡിയോകളും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ചാനലിലുള്ള മറ്റ് വീഡിയോകൾ കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ കൈവശമുള്ള ഏറ്റവും പുതിയ മോഡൽ ഇതാണ്. 2003 മോഡൽ JVCയുടെ ഒരു മോണോ സ്പീക്കർ ഔട്ട്പുട്ടുള്ള ടേപ്പ് റെക്കോർഡറാണിത്. ഇതിൽ കാസറ്റ് പ്ലെയറിനെ കൂടാതെ AM FM radio വരുന്നുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനുള്ള ഒരു ടേപ്പ് റെക്കോർഡറാണിത്. ഇത് നിലവിൽ ഇപ്പോഴും വർക്കിംഗ് ആണ്. ഇതിനകത്തെ കാസറ്റ് പ്ലെയറും റേഡിയോയും വർക്കിംഗ് ആണ്. ഇതാണ് അപ്പോൾ എൻ്റെ കൈവശമുള്ള ഏറ്റവും പുതിയ മോഡൽ. ഏകദേശം അതേ വർഷം തന്നെ ഉള്ള ഒരു വാക്മാനാണിത്. 2002 2003 കാലഘട്ടത്തിലുള്ള ഒരു വാക്മാനാണിത്. ഇത് ഞാൻ കുറേ വർഷം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാക്മാനാണ്. നല്ല ശബ്ദമുള്ള ഒരു വാക്മാനായിരുന്നു ഇത്. അതായത് ഈ സ്പീക്കർ ഔട്ട്പുട്ടിൽ നല്ല ശബ്ദമുള്ള ടൈപ്പ് ഒരു മോഡലായിരുന്നു ഇത്. സൗണ്ട് ബൂസ്റ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷനൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാസറ്റ് പ്ലെയറിനെ കൂടാതെ ഇതിനകത്ത് റേഡിയോ വരുന്നുണ്ട്, FM AM radio വരുന്നുണ്ട്. നിലവിൽ ഇതിൻ്റെ കാസറ്റ് പ്ലെയർ വർക്കിംഗ് അല്ല, അതിൻ്റെ ബെൽറ്റ് കംപ്ലൈൻ്റ് ആണ്. റേഡിയോ ഇപ്പോഴും വർക്കിംഗ് ആണ്. ഇത് ഐവയുടെ 2001 മോഡൽ ഒരു ഹൈഫൈ മ്യൂസിക് സിസ്റ്റമാണ്. 3 CD changer plus dual cassette player വരുന്ന ഒരു മ്യൂസിക് സിസ്റ്റമാണ്. നല്ലൊരു ഹൈഫൈ സൗണ്ട് ഔട്ട്പുട്ടുള്ളൊരു ഡിവൈസ് ആയിരുന്നു ഇത്. നിലവിൽ ഇതിനകത്ത് ഓക്സ് ഇൻപുട്ട് വർക്കിംഗ് ആണ്. CD പ്ലെയറും കാസറ്റ് പ്ലെയറും വർക്കിംഗ് അല്ല. അടുത്തത് ഇതാണ്. സോണിയുടെ ഒരു സ്റ്റീരിയോ ടേപ്പ് റെക്കോർഡറാണ്. 99 മോഡൽ ഒരു ടേപ്പ് റെക്കോർഡറാണ്. ഇതിനകത്തും AM FM radio വരുന്നുണ്ട്. നല്ല സൗണ്ട് ഔട്ട്പുട്ടുള്ളൊരു ടേപ്പ് റെക്കോർഡറാണിത്. ഇവിടെ ബാസ് റിഫ്ലക്സ് ബോഡി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ചെറിയൊരു മിഡ് ബാസൊക്കെ കിട്ടുന്ന ഒരു ടേപ്പ് റെക്കോർഡറായിരുന്നു ഇത്. രണ്ട് ഫുൾ റേഞ്ച് സ്പീക്കറാണ് ഇതിനകത്ത് വരുന്നത്. എന്നാലും ഒരു മിഡ് ബാസൊക്കെ ഇതിനകത്ത് നിന്ന് കിട്ടുമായിരുന്നു. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്. ഇതിനകത്ത് ടേപ്പ് റെക്കോർഡറും റേഡിയോയും ഇപ്പോഴും വർക്കിംഗ് ആണ്. മറ്റ് കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനകത്തെ ബട്ടൺസും കൺട്രോൾസും എല്ലാം ഇപ്പോഴും പെർഫെക്റ്റായിട്ട് വർക്കിംഗ് തന്നെയാണ്. ഇതാണ് അടുത്ത മോഡൽ. 90s അവസാനമുള്ളൊരു ടേപ്പ് റെക്കോർഡറാണ്. ഇതും സ്റ്റീരിയോ സ്പീക്കർ ഔട്ടുള്ള ഒരു ടേപ്പ് റെക്കോർഡറാണ്. ഇതിനകത്തും AM FMഉം വരുന്നുണ്ട്. സാൻസുയി എന്ന കമ്പനിയുടെ നല്ലൊരു ടേപ്പ് റെക്കോർഡറാണ്. നല്ല ഓഡിയോ ഔട്ട്പുട്ട് ഇതിൽ നിന്നും കിട്ടുന്നുണ്ടായിരുന്നു. നിലവിൽ ഇതിൻ്റെ റേഡിയോ വർക്കിംഗ് ആണ്, കാസറ്റ് പ്ലെയർ വർക്കിംഗ് അല്ല. അതിൻ്റെ ബെൽറ്റ് കംപ്ലൈൻ്റ് ആണ്. അടുത്തത് ഇതാണ്. ഇത് വളരെ ഫെമിലിയർ ആയിട്ട് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു മോഡലാണ്. ഇത് 96 മോഡൽ നാഷണലിൻ്റെ ഒരു ടേപ്പ് റെക്കോർഡറാണ്. ഇതിനകത്ത് AM FM radio വരുന്നുണ്ട്, അതുപോലെ കാസറ്റ് പ്ലെയറും. ഇത് ധാരാളം ആൾക്കാർ വാങ്ങിയിട്ടുള്ളൊരു മോഡലാണ്. ഒരുപാട് വീടുകളിൽ ഉണ്ടായിരുന്നൊരു മോഡലാണിത്. ഇതിപ്പോൾ വർക്കിംഗ് അല്ല. ഇതിനകത്തെ റേഡിയോ ഈ അടുത്തൊരു വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റേഡിയോ വർക്കിംഗ് അല്ല, കാസറ്റ് പ്ലെയറും വർക്കിംഗ് അല്ല. ഇതിനെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ ഒരു മോണോ സ്പീക്കർ ഔട്ടുള്ള ടേപ്പ് റെക്കോർഡറാണ്. അടുത്തത് നമ്മുടെ നാഷണലിൻ്റെ ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഒരു കാസറ്റ് പ്ലെയറാണിത്. ഇത് 80സിലെ ഒരു കാസറ്റ് പ്ലെയറാണ്. 1980-ൽ ഇറങ്ങിയൊരു നാഷണലിൻ്റെ കാസറ്റ് പ്ലെയറാണിത്. ഇതിനകത്ത് 2 ബാൻഡ് റേഡിയോയും വരുന്നുണ്ടായിരുന്നു, അതുപോലെ കാസറ്റ് പ്ലെയറും. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്. ഇതിനകത്തെയും ടേപ്പ് റെക്കോർഡർ വർക്കിംഗ് അല്ല, അതും ബെൽറ്റിൻ്റെ ഇഷ്യൂ തന്നെയാണ്. റേഡിയോ ഇപ്പോഴും വർക്കിംഗ് ആണ്. വളരെ ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഇതിൻ്റെ. ഒരു വിൻറ്റേജ് ടേപ്പ് റെക്കോർഡറാണിത്. നമ്മുടെ കൈവശമുള്ള ഒരു കാർ സ്റ്റീരിയോ ആണ്. ഇതൊരു കാസറ്റ് ഇടുന്ന ടൈപ്പ് കാർ സ്റ്റീരിയോ ആണ്. ഹോണ്ടയുടെ ഒരു 90s അവസാനമുള്ളൊരു കാർ സ്റ്റീരിയോ ആണ്. ഇതിപ്പോഴും വർക്കിംഗ് ആണ്. ഇതിനകത്തെ കാസറ്റ് പ്ലെയറും റേഡിയോയും പെർഫെക്റ്റ് വർക്കിംഗ് ആണ് ഇപ്പോഴും. അത്യാവശ്യം ബാസും ട്രെബിളും ഒക്കെ ഉള്ള നല്ലൊരു കാസറ്റ് പ്ലെയറാണ്. നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ളൊരു കാസറ്റ് പ്ലെയറാണിത്. അതുപോലെ പഴയൊരു കാസറ്റ് റെക്കോർഡറാണിത്. കൂടുതലായും ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മോഡലാണ്. ബെഡ് ടൈപ്പിൽ വരുന്ന ഒരു കാസറ്റ് റെക്കോർഡ് പ്ലെയറാണിത്. ഇതിനകത്ത് എക്സ്റ്റേണൽ മൈക്കൊക്കെ കണക്ട് ചെയ്ത് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്, പെർഫെക്റ്റ് വർക്കിംഗ് തന്നെയാണ് ഇപ്പോഴും. ഇനി നമുക്ക് കുറച്ച് റേഡിയോസ് പരിചയപ്പെടാം. ഇത് 95 മോഡലൊരു പോക്കറ്റ് റേഡിയോ ആണ്. അതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിലേറ്റീവ് അദ്ദേഹത്തിന് അമേരിക്കയിൽ നിന്ന് കൊണ്ടു കൊടുത്തിട്ടുള്ളൊരു റേഡിയോ ആയിരുന്നു ഇത്. അന്ന് പുള്ളി വളരെ റിച്ചായിട്ടൊക്കെ കൊണ്ടു നടന്നിട്ടുള്ളൊരു പോക്കറ്റ് റേഡിയോ ആണ്. അദ്ദേഹം അത് എനിക്ക് തന്നു. നിലവിലിത് വർക്കിംഗ് അല്ല. ഇതിനി അഴിച്ചൊന്ന് സർവീസ് ചെയ്ത് നോക്കണം. അടുത്തത് ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കെൽട്രോണിൻ്റെ ഒരു റേഡിയോ ആണ്. ഒരു 2 ബാൻഡ് റേഡിയോ ആണ്. നിലവിൽ ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്.
നമ്മുടെ അടുത്ത മോഡൽ ഇതാണ്. ഫിലിപ്സിൻ്റെ ഒരു 2 ബാൻഡ് റേഡിയോ ആണ്. 71 മോഡൽ റേഡിയോ ആണ്. നല്ല ബോക്സി ഡിസൈനിലൊക്കെ ഉള്ള ഒരു റേഡിയോ ആണ്. നിലവിൽ ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്. പെർഫെക്റ്റ് വർക്കിംഗ് കണ്ടീഷൻ തന്നെയാണ്.
നമ്മുടെ അടുത്ത റേഡിയോ ഇതാണ്. മർഫിയുടെ ഒരു വിൻറ്റേജ് റേഡിയോ ആണ്. 70സിലെ ഒരു മോഡലാണ്. മർഫിയുടെ മർഫി മെറ്റഡോർ എന്ന് പറയുന്നൊരു മോഡലാണ്. കാണാൻ വളരെ ഭംഗിയുള്ളൊരു മോഡലാണ്. ഒരു വുഡൻ കേസിങ്ങിലൊക്കെ വരുന്ന മോഡലാണ്. ഇപ്പോഴും പെർഫെക്റ്റ് വർക്കിംഗ് കണ്ടീഷനാണ്.
ഇത് മർഫിയുടെ മറ്റൊരു മോഡലാണ്. മർഫിയുടെ ഒരു വിൻറ്റേജ് റേഡിയോ ആണ്. മർഫി മുസാഫിർ എന്ന് പറയുന്നൊരു മോഡലാണ്. 60s അവസാനം ഇറങ്ങിയൊരു മോഡലാണ്. വളരെ ഹിറ്റായൊരു മോഡലാണിത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കൈവശമുള്ള റേഡിയോയുടെ കളക്ഷൻസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.